കടലിലെയും പുഴയിലെയും മത്സ്യങ്ങൾ രൂപത്തിലും രുചിയിലും വ്യത്യാസപ്പെടുന്നത് പോലെ തന്നെ ഗുണത്തിലും വ്യത്യാസപ്പെട്ടിരിക്കുന്നു. മീനുകളുടെ ആരോഗ്യ ഗുണങ്ങളെക്കുറിച്ചാണ് ഇന്നത്തെ ഇൻഫോടോക്ക്.
മത്തിയിൽ ധാരാളം ഒമേഗ 3 ഫാറ്റി ആസിഡ് അടങ്ങിയിട്ടുണ്ട്. മത്തി പോലെ കേരളത്തിൽ വ്യാപകമായി ഉപയോഗിക്കുന്ന മറ്റൊരു മത്സ്യം അയിലയാണ്. ഇതിൽ ധാരാളം പ്രോട്ടീൻ അടങ്ങിയിട്ടുണ്ട്. പ്രോട്ടീനും ഒമേഗ 3 ഫാറ്റി ആസിഡും വിറ്റാമിനുകളും ധാതുക്കളും ധാരാളം അടങ്ങിയ മത്സ്യമാണ് ആവോലി. തലച്ചോറിന്റെ പ്രവർത്തനത്തിനും ഹൃദയാരോഗ്യത്തിനും ഉത്തമം. ധാരാളം പ്രോട്ടീൻ അടങ്ങിയിട്ടുള്ള ചൂരയിൽ വൈറ്റമിൻ ഡി സമൃദ്ധമാണ്. പ്രതിരോധ ശക്തി വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്ന വിറ്റമിൻ ബി 12 ധാരാളം അടങ്ങിയിട്ടുണ്ട്. എല്ലുകളുടെ ബലം വർദ്ധിപ്പിക്കുന്നതിന് കാൽസ്യവും വിറ്റാമിൻ ഡിയും നത്തോലിയിൽ ധാരാളം അടങ്ങിയിട്ടുണ്ട്. മാത്രമല്ല, ഇതിൽ പ്രോട്ടീനും ധാരാളമുണ്ട്. പ്രോട്ടീനും ഒമേഗ 3 ഫാറ്റി ആസിഡിനും പുറമെ vitamin B12, calcium, phosphorus, selenium എന്നിവയാൽ സമൃദ്ധമാണ് കിളിമീൻ. നവര, മഞ്ഞക്കോര എന്നും കിളിമീനെ വിളിക്കാറുണ്ട്. ചർമ്മത്തിന്റെ ആരോഗ്യത്തിനും സഹായകമാണ്. കാൽസ്യവും ഫോസ്ഫറസും ഒമേഗ 3 ഫാറ്റി ആസിഡും സമൃദ്ധമായി അടങ്ങിയതാണ് കരിമീൻ. ഇത് പ്രതിരോധശേഷി മെച്ചപ്പെടുത്താൻ മികച്ചതാണ്. കടലിലും ശുദ്ധജലത്തിലും വളരുന്ന മത്സ്യമാണ് ചെമ്മീൻ. ഇത് പ്രോട്ടീനാൽ സമ്പന്നമാണ്. കൊഴുപ്പ് കുറവായതിനാൽ സമീകൃത ആഹാരത്തിൽ ഉൾപ്പെടുത്താവുന്നതാണ്. കടലിലെ ചെമ്മീനിൽ കൂടുതൽ ഒമേഗ 3 ഫാറ്റി ആസിഡുകൾ അടങ്ങിയിട്ടുണ്ട്. മറ്റു പോഷക ഗുണങ്ങൾ എല്ലാം രണ്ടിലും ഒരുപോലെയാണ്. ചിലരിൽ ചെമ്മീൻ അലർജി ഉണ്ടാക്കാം.
അതിശയിപ്പിക്കുന്ന ഓണം ഓഫറുമായി കെ ആർ ഫർണിച്ചർ, കല്ലൂർ, ആലേങ്ങാട്. ഇന്ത്യയിലെ നമ്പർ 1 ബ്രാൻഡഡ് കിടക്കകൾക്കൊപ്പം LED TV, sound bar, bed accessories, കൂടാതെ 50% വരെ ഡിസ്കൗണ്ടും സ്ക്രാച്ച് ആൻഡ് വിൻ കൂപ്പണും. എല്ലാ ബ്രാൻഡഡ് മാട്രസുകളും ഒരു കുടക്കീഴിൽ. 3999 രൂപയുടെ ഫോം ബെഡിനൊപ്പം മറ്റൊന്ന് തികച്ചും ഫ്രീ. ബെഡ്റൂം സെറ്റ് 18,999 രൂപ. വുഡൻ ഡൈനിങ് ടേബിൾ 5999 രൂപ. ഡൈനിങ് ചെയർ 1299. ഫുൾ കവർ സെറ്റി 7999. Plastic chair മുതൽ റിക്ലൈനർ വരെ എല്ലാ ഫർണിച്ചറുകൾക്കും ഗംഭീര ഓഫർ. എക്സ്ചേഞ്ച് ഫൈനാൻസ് സൗകര്യം ലഭ്യമാണ്. K R furniture, Kallur, Alengad. Phone 9961129249.